നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ നിന്ന് സൂപ്പർ താരങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളത് കഴിഞ്ഞ ഒന്ന് രണ്ട് ട്രാൻസ്ഫർ വിൻഡോകളായിട്ട് സൗദി അറേബ്യൻ ക്ലബ്ബുകൾ ചെയ്യുന്ന കാര്യമാണ്. ഞെട്ടിക്കുന്ന പല ട്രാൻസ്ഫറുകളും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ വീണ്ടും ഒരു സൂപ്പർ താരത്തെ റാഞ്ചാൻ വേണ്ടി Al Nassr ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റാരുമല്ല, Liverpool ഇന്റെ ഡച്ച് താരം വേർജിൽ വാൻഡൈക്കിനായിട്ട് അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. അതിലേക്ക് നമ്മളൊന്ന് വിശദമായിട്ട് പോവുകയാണ്. ഇപ്പം യർഗൻ ക്ലോപ്പിന്റെ അവിടുത്തെ പടിയിറക്കം, പകരം പുതിയ കോച്ചിന് ആർനെ സ്ലോട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏതൊക്കെ താരങ്ങൾ ക്ലബ്ബ് വിടാൻ കാരണമാകും എന്നുള്ളത് ആരാധകർ നോക്കുന്ന ഒരു സമയം കൂടിയാണ്. ആർനെ സ്ലോട്ടിനെ അവർ കോച്ചായിട്ട് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ വാൻഡൈക്ക് പക്ഷെ പറഞ്ഞിരുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്, അദ്ദേഹത്തിന്റെ പ്ലേയിങ് സ്റ്റൈലും ഫിലോസഫിയും ഒക്കെ Liverpool ഇന് വളരെയധികം ഗുണകരമായിരിക്കും, ഇവിടെ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് വേർജിൽ വാൻഡൈക്കിന് കോൺട്രാക്ട് ഉള്ളത്. അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും ഇല്ലാത്ത ഈ ഘട്ടത്തിലാണ് Al Nassr സീനിലേക്ക് വരുന്നത്. അൽ നസറിന്റെ സിഇഒ വാൻഡൈക്കിന്റെ ഏജന്റുമായിട്ട് ജൂൺ പകുതിയോടുകൂടി സംസാരിച്ചു. അതോടുകൂടി നേരത്തെ കാര്യം നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മാർക്കയുടെ റിപ്പോർട്ട്. അതനുസരിച്ച് അവർ പറയുന്നത്, ഒരു പക്ഷേ Virgil Van djik Liverpool വിട്ടേക്കാം, വിട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള നെതർലൻഡ്സിന്റെ മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു സമ്മറിൽ തീർച്ചയായിട്ടും ഞാൻ കാര്യങ്ങളൊന്ന് കെയർഫുള്ളി ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ക്ലബ്ബ് ലെവലിലാണെങ്കിലും ദേശീയ ടീമിന്റെ ലെവലിലാണെങ്കിലും എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ ഈ സമ്മറിൽ ഒന്ന് വിശദമായിട്ട് ഇവാലുവേറ്റ് ചെയ്യും. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ശ്രമങ്ങളിലേക്ക് കടക്കും. പക്ഷെ ആദ്യം എനിക്ക് ഈ ഒരു ഡിഫിക്കൽട്ട് സീസണിന്റെ കാര്യങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ Liverpool ഇൽ തുടരും എന്നുള്ള ഒരു ഉറപ്പ് ഈ വാക്കുകളിലില്ല എന്നുള്ളതാണ് മാർക്ക ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും Virgil Van djik ക്ലബ്ബ് വിടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയായിരിക്കും ആർനെ സ്ലോട്ടിന് എന്ന കാര്യത്തിൽ തർക്കമില്ല. വാൻഡൈക്കിനെ സംബന്ധിച്ചിടത്തോളം ഡച്ച് ഫുട്ബോളിലൂടെ വളർന്നു വന്ന് പിന്നെ ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് കൂടുമാറിയിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിന്റെ പ്രായം ഇപ്പൊ മുപ്പത്തിമൂന്നാണ് എന്ന കാര്യം കൂടി ഈ ട്രാൻസ്ഫർ വരുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഡച്ച് ക്ലബ്ബായിട്ടുള്ള ഗ്രോണിങ്ങനിലൂടെയാണ് അദ്ദേഹത്തിന്റെ യൂത്ത് കരിയറും സീനിയർ കരിയറും ഒക്കെ ആരംഭിക്കുന്നതിന് ശേഷം അദ്ദേഹം സെൽറ്റിക്കിലേക്ക് പോവുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് എത്തുന്നത്. സതാംപ്ടണിലൂടെയായിരുന്നു ആ വരവ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ Liverpool ഇനായിട്ട് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.